ഹലോ, ദേ കണ്ടില്ലേ നമ്മുടെ ക്രിസ്മസ് ട്രീ ഒക്കെ ഇങ്ങനെ മിന്നി മിന്നി തിളങ്ങുന്നത്. ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു കേട്ടോ. കാര്യം ഞാൻ ഇന്നലെ ലൈവിന് പോയപ്പോൾ എല്ലാവരും കണ്ടായിരുന്നു, അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ട്രീയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനും പാറുക്കുട്ടി ദേ പുൽക്കൂടൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് ഞങ്ങൾ കഴിഞ്ഞ വർഷം മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ദേ ഈ പുൽക്കൂട് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. പാറുക്കുട്ടി ദേ നൈസായിട്ട് പപ്പയുടെ ഡബിൾ സൈഡ് ടേപ്പൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അത് ഒട്ടിക്കാനായിട്ടാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു എഡ്ജിൽ പാറുക്കുട്ടി ഈ ടേപ്പ് ഒട്ടിച്ചിട്ട് ജോയിൻ ചെയ്യാനായിട്ടാണ്. അപ്പോൾ ദേ രൂപങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഇത് നമ്മൾ കഴിഞ്ഞ വർഷം എവിടെ നിന്നാ മേടിച്ചത്? ബ്രോഡ്വേ എന്നാണെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്, ഓർക്കുന്നില്ല കൃത്യമായിട്ട്, ബ്രോഡ്വേ എന്നാണെന്ന് തോന്നുന്നു. അതേ ഗ്ലോറിയ കണ്ടില്ലേ, പാറുക്കുട്ടിയുടെ ഗ്ലോറിയ ഞങ്ങളുടെ ഇതിൻ്റെ കൂടെ കിട്ടിയത് പൊട്ടിപ്പോയി ഗൈസ്. അപ്പോൾ പാറുക്കുട്ടി ഒരു ഗ്ലോറിയനെ ഉണ്ടാക്കി. ഞാൻ കഴിഞ്ഞ ദിവസം ലൈവിൽ കാണിച്ചായിരുന്നു കേട്ടോ. ട്രീ കാണിച്ച കൂട്ടത്തിൽ പുൽക്കൂട് കാണിക്കാമോ എന്ന് പറഞ്ഞപ്പോൾ കാണിച്ചു. എനിക്ക് ഈ ട്രീ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതേ പാറുക്കുട്ടി എന്തൊക്കെയോ പറയുന്നുണ്ട്.
എന്നുള്ളൂ. അത് ശരി, ഇത് ഇനി പിന്നെയും പ്ലാസ്റ്റിക് ഉണ്ടോ? ചേട്ടാ, ഇതിന്റെ പാക്കറ്റ് ഭയങ്കര പാടാ പൊട്ടിക്കാൻ.
ആ, ഭയങ്കര പാടാ. പേപ്പർ എന്തോ കട്ടി പോലെ അല്ലേ?
അതും ഇങ്ങനാണ്, ഇങ്ങനല്ലേ വരുന്നത്? അതും ഇങ്ങനാണോ?
തിരിച്ച്
ഇങ്ങനെ.
അപ്പം
ഒട്ടിക്കാതെ.
അയ്യോ, താഴെ വീണ പൊട്ടും കേട്ടോ പാറു.
ഒന്നും പറ്റില്ല.
പൊട്ടിയില്ല, ഭാഗ്യത്തിന് പൊട്ടിയാലേ. ഇപ്പൊ പപ്പ ഇപ്പൊ ഷേപ്പിച്ച് മാറ്റി കളഞ്ഞാൻ ഇപ്പൊ അല്ലേ?
നീ ഉണ്ടായിരുന്നു.
നീ മിണ്ടാതിരിക്കും.
നിന്റെ കരുനാക്കം കൊണ്ട് ചിലപ്പോ അതും സംഭവിക്കും, അതിന്റെ അപ്പുറവും സംഭവിക്കും.
ഒട്ടിക്കട്ടെ ഇതുകൂടെ?
വേണ്ട.
വേണ്ടയോ? വേണ്ട.
ആ വേണ്ട, സത്യമാ. ഗൈസ്, അമ്മുന് വട്ട. ഗൈസ്, അപ്പൊ ഞാൻ ഇത് കണ്ടോ ഗൈസ്, ഒരു സൈഡ് ഒട്ടിച്ചു.
അപ്പൊ ഗൈസ് ഞാൻ
ഒട്ടുന്നുണ്ടോ മോനെ?
ആ കുഴപ്പമില്ല.
അപ്പൊ അതിന്റെ സൈഡിൽ
അങ്ങനല്ലല്ലോ.
അങ്ങനല്ലേ?
ആ അതെ അതെ അതെ.
ഒറ്റ ഇടി വെച്ചിരും.
ആച്ച ഇടി വെച്ച് തരും. പിന്നെ ഗൈസ് ഒരു കാര്യം പറയാം. ഇത് അമ്മയുടെ വയറ്റ് വന്ന ഏഞ്ചൽ കുട്ടിയാണ്. ഈ കുട്ടിയാണ് എന്നും അമ്മയ്ക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നത്.
ഗൈസ്, ആ മേടിച്ച ഗ്ലോറി അല്ല, ഞാൻ ഉണ്ടാക്കിയതാ ഗൈസ്. ഞങ്ങളുടെ ഗ്ലോറിയ ഈ വീട്ടിൽ ആരോ പൊട്ടിച്ചു കളഞ്ഞു ഗൈസ്.
അതൊന്നുമല്ല, താഴെ വീണ് പൊട്ടിയതാ.
ആരോ താഴെ ഇട്ടാണല്ലോ.
മഴയാണോടാ?
ആ
ഭയങ്കര മഴയാണല്ലോ.
Yes, we cannot
ഗൈസ്, ഈ ടേപ്പിന്റെ അപ്പുറത്തെ സൈഡിലൊക്കെ കുറച്ച് പാടാണ്. ഗൈസ്, അമ്മ എനിക്ക് പിൻ തന്നു ഗൈസ്.
ആ ടേപ്പിന്റെ പേപ്പറില്ലേ ഗൈസ്, അത് നമ്മൾ കൈവച്ചിളക്കിയാൽ വരത്തില്ല ഗൈസ്. പാറുക്കുട്ടി പാവം കഷ്ടപ്പെട്ട് എന്തൊക്കെയോ കമ്പൊക്കെ വെച്ചിട്ട് ഇളക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞാനൊരു പിൻ കൊണ്ട് കൊടുത്തു. അപ്പോൾ പാറുക്കുട്ടിക്ക് ഭയങ്കര സന്തോഷമായി. ആ സമയത്ത് ദേ നമ്മുടെ അമ്മുക്കുട്ടി ഇതെല്ലാം അടുക്കി നല്ല സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. നല്ല രസമല്ലേ കാണാനായിട്ട്, ക്യൂട്ടായില്ലേ? ഇനി ദേ അമ്മ പാറുക്കുട്ടി ദേ ഇതെല്ലാം ഇങ്ങനെ ഇളക്കിയിട്ട് ഇനി ഫിക്സ് ചെയ്യും കേട്ടോ. പാറുക്കുട്ടിക്ക് അറിയാം ഇതെങ്ങനെയാണ് ഫിക്സ് ചെയ്യേണ്ടതെന്ന്. അങ്ങനെ പുൽക്കൂട് സെറ്റ് ചെയ്യുന്നത് മൊത്തം നമ്മുടെ പാറുക്കുട്ടിയാണ്. പക്ഷെ അതിനകത്തെ രൂപങ്ങളൊക്കെ വെച്ചത് അമ്മുവായിരുന്നു അല്ലേ? ആ, അമ്മുക്കുട്ടിയായിരുന്നു അതിനകത്തെ രൂപങ്ങളൊക്കെ വെച്ചത്. ഇത് നല്ല ടൈപ്പാണ് കേട്ടോ ഗൈസ്, സൂപ്പർ.
പിന്നെ ഗൈസ്, ഞാനാണ് പിന്നെ ഒരു പെണ്ണിനെ ഇങ്ങനെ തൂക്കി വെച്ച് ആ ഗ്ലോറിയാണ് ഞാൻ ഇങ്ങനെ
ഗ്ലോറിയ. മാലാഖ, അത് മാലാഖ, ഏഞ്ചൽ.
ഞാൻ ഏഞ്ചലിനെ ആണ് ഇങ്ങനെ ഒട്ടിക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ നോക്കിക്കോ, ഇപ്പൊ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ തത്തപ്പൂ ആണെങ്കിൽ ഇപ്പൊ വീട് എടുത്ത് കാണിക്കാം. അപ്പൊ ഞാൻ തത്തപ്പൂ ഞാൻ ഓൾറെഡി അത്തപ്പൂ ഞാൻ ഫിനിഷ് ആയിരിക്കാണ്. അപ്പൊ അമ്മ എനിക്ക് വീട് എടുത്ത് തരും. അപ്പൊ ടാറ്റ, ബൈ ബൈ ഉമ്മ.
തത്തപ്പൂ അല്ല ഗൈസ്, അത്തപ്പൂ. പാറുക്കുട്ടി ഇപ്പം അച്ചമ്മയുടെ വീട്ടിലാണ്. അപ്പോൾ അമ്മു, പാറുക്കുട്ടിയല്ല, അമ്മുക്കുട്ടി അച്ചമ്മയുടെ വീട്ടിൽ വന്നിട്ട് ഇവിടുത്തെ പൂക്കളെല്ലാം പറിച്ച് അത്തപ്പൂ ഇടുക. ഇതേ കണ്ടില്ലേ പുൽക്കൂട്. അപ്പോൾ അതങ്ങനെ വെച്ചു.
ഗൈസ്, അപ്പൊ നല്ലതാണ്.
ശരിക്കും അതങ്ങനെ
അപ്പൊ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു പുൽക്കൂട്. ഞാൻ അറിഞ്ഞില്ല എന്തുവാണെന്ന് പുൽക്കൂട് എനിക്കറിയില്ലാന്ന്.
ഇത് ശരിക്കും
അപ്പൊ നമ്മളെ ട്രീ കണ്ടില്ലേ?
നീ കണ്ടോ ആ ഒരു കുഞ്ഞ്, അതെ, ഒരു കുട്ടി ട്രീ ഒക്കെ ബാക്കി വെച്ചിട്ടുണ്ട്.
നല്ല ട്രീ ആണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മള് കുഞ്ഞു ട്രീ.
അമ്മുക്കുട്ടിക്ക് അറിയത്തില്ല കേട്ടോ എങ്ങനെയാ വെക്കണ്ടേന്നൊന്നും അറിയത്തില്ല. അമ്മുക്കുട്ടി അങ്ങ് വെക്കുക കേട്ടോ. എല്ലാവരും ക്ഷമിക്കണേ തെറ്റാണെന്നുണ്ടെങ്കിൽ. പിന്നെ നമുക്ക് അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കാം. പിന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനകത്ത് ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. അതിന്റെ ഫോട്ടോ ഞാൻ ഇടാം കേട്ടോ. അപ്പൊ ഇത്രയുള്ള വീഡിയോ.
Bye bye.
Video ഇഷ്ടപ്പെട്ടെങ്കിൽ please like, share and subscribe.